കളിക്കളത്തിനുള്ളിലെ റെക്കോർഡുകൾക്ക് പുറമെ സോഷ്യൽ മീഡിയയിലെ റെക്കോർഡുകളും തൂക്കുകയാണ് ലിയോ മെസ്സി. നിലവിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റ് സൂപ്പർ താരമായ ലിയോ മെസ്സിയുടെ പേരിലുള്ളതാണ്. 2022 വേൾഡ് കപ്പിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തി ലോകകിരീടം ഉയർത്തി നിൽക്കുന്ന പോസ്റ്റിനാണ് ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ലൈക്കുള്ളത്. ഏകദേശം 75 മില്യൺ ലൈക്കാണ് ഈ പോസ്റ്റിന് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇൻസ്റ്റഗ്രാമിന്റെ മറ്റൊരു റെക്കോർഡ് കൂടി ലിയണൽ മെസ്സി തന്റെ പേരിലാക്കിയിരിക്കുകയാണ്. ഇത്തവണ ലയണൽ മെസ്സി ആരുമറിയാതെ ക്യാമ്പ് നൗ സന്ദർശിച്ചിരുന്നു. മെസ്സി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഇക്കാര്യം ഫുട്ബോൾ ലോകത്തെ അറിയിച്ചപ്പോഴാണ് ഫുട്ബോൾ ലോകം തന്നെ അറിയുന്നത്. ഏതായാലും ഈ പോസ്റ്റിന് 30 മില്യൺ ലൈക്കുകളാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് 2025 വർഷത്തിൽ ഇൻസ്റ്റഗ്രാമിൽ ലഭിച്ച ഏറ്റവും ഉയർന്ന ലൈക്ക് 30 മില്യൺ ലഭിച്ച ഈ പോസ്റ്റിനാണ്. അതായത് 2025-ലെ സോഷ്യൽ മീഡിയയിലെ വൈറൽ പിക്കായി അത് മാറിയിരിക്കുകയാണ്. ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു മെസ്സി ബാർസയുടെ പുതിയ ക്യാമ്പ് നൗ സ്റ്റേഡിയം വിസിറ്റ് ചെയ്തത്. ആരെയും അറിയിക്കാതെ, ഒച്ചബഹളങ്ങളില്ലാതെ ലിയോ മെസ്സി തന്നെ രാത്രിയിൽ ബാർസലോണയുടെ ക്യാമ്പ് നൗ സ്റ്റേഡിയം സന്ദർശിക്കുകയായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.